ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സോഷ്യൽ സയൻസ് ക്വിസാണ്. ശാസ്ത്രമേളയോടനുബന്ധിച്ച് നടത്തുന്ന സോഷ്യൽ സയൻസ് ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? ആൻസർ തൃശൂർ. പായ്വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ആൻസർ അഭിലാഷ് ടോമി. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ? ആൻസർ മാർത്താണ്ഡവർമ്മ. ഇന്ത്യയിലെ ഭൂരഹിതർ ഇല്ലാത്ത ആദ്യ ജില്ല? ആൻസർ കണ്ണൂർ. ഭൂമിശാസ്ത്രകാരന്റെ ഏറ്റവും പ്രധാന ഉപകരണം ഏത്? ആൻസർ ഭൂപടം. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖ അറിയപ്പെടുന്ന പേരെന്ത്? ആൻസർ കാർട്ടോഗ്രാഫി. കർണാടകയിലെ പേരുകേട്ട സ്വർണ്ണഖനി ഏതാണ്? ആൻസർ കോലാർ സ്വർണ്ണഖനി. നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ആൻസർ പിംഗലി വെങ്കയ്യ. കിഴക്കിൻ്റെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ആൻസർ മണിപ്പൂർ. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ആൻസർ ആഡം സ്മിത്ത്. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആൻസർ അറയ്ക്കൽ. കേരളത്തിലെ ഏക പീഠഭൂമി ഏത് ജില്ലയിലാണ്? ആൻസർ വയനാട്. എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല? ആൻസർ വയനാട്. നമ്മുടെ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന വടക്കുകിഴക്കൻ മൺസൂൺ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ തുലാവർഷം. ആവി എഞ്ചിൻ കണ്ടുപിടിച്ചത് ആരാണ്? Answer James Watt. Kozhikode ഭരിച്ചിരുന്ന ഭരണാധികാരി ആരായിരുന്നു? ആൻസർ സാമൂതിരി. സാമൂതിരിയുടെ നാവികസേനയുടെ തലവൻ ആരായിരുന്നു? ആൻസർ കുഞ്ഞാലി മരക്കാർ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ചെറുതുരുത്തി.
പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആൻസർ പോർച്ചുഗീസുകാർ. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം? ആൻസർ ഹോർത്തൂസ് മലബാറിക്കസ്. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആരാണ്? ആൻസർ ഡൽഹൌസി പ്രഭു. ഇന്ത്യയിൽ സതി സമ്പ്രദായം നിർത്തലാക്കിയത് ആരാണ്? ആൻസർ രാജാറാം മോഹൻ റോയ്. ആര്യ സമാജത്തിന്റെ സ്ഥാപകൻ ആര്? ആൻസർ സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ആൻസർ രാജാറാം മോഹൻ റോയ്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകൻ ആര്? ആൻസർ സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാക്കണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? Answer W C Banerjee. Lokmanya എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ബാലഗംഗാധര തിലക്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ മുദ്രാവാക്യമാണ്? ബാലഗംഗാധര തിലക്. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളിനെ വിളിക്കുന്ന പേരെന്ത്? ആൻസർ കാർട്ടോഗ്രാഫർ. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആൻസർ സ്വാമി വിവേകാനന്ദൻ. ശ്രീനാരായണ ഗുരു ജനിച്ചത് എവിടെയാണ്? ആൻസർ തിരുവനന്തപുരത്തെ ചെമ്പഴന്തിയിൽ. പണ്ഡിത ഭാഷകൾ എന്നറിയപ്പെട്ട ഭാഷകൾ ഏതെല്ലാം? ആൻസർ ലാറ്റിൻ, ഗ്രീക്ക്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് എന്ത്? ആൻസർ കുരുമുളക്. ഇന്ത്യയിൽ കടൽ മാർഗം എത്തിയ ആദ്യ വിദേശികൾ ആര്? ആൻസർ പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാർ ആദ്യമായി ഇന്ത്യയിൽ എത്തിയത് എന്ന്? ആൻസർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ. വാസ്കോഡഗാമ ആദ്യമായി ഇന്ത്യയിൽ എത്തിയപ്പോൾ കോഴിക്കോട്ടെ ഭരണാധികാരി ആരായിരുന്നു? ആൻസർ സാമൂതിരി. പോർച്ചുഗീസുകാരെ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്ത്? ആൻസർ പറങ്കികൾ.
ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധം ഏതു പേരിൽ അറിയപ്പെടുന്നു? ആൻസർ കർണാട്ടിക് യുദ്ധങ്ങൾ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിസ്ഥാനമിട്ട യുദ്ധമേത്? ആൻസർ പ്ലാസി യുദ്ധം. മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ ലോഹമേത്? ആൻസർ ചെമ്പ്. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്നത് എന്താണ്? ആൻസർ ഈജിപ്ത്. ഭൂമിയുടെ ഉപഗ്രഹം ഏത്? ആൻസർ ചന്ദ്രൻ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം? ആൻസർ ബുധൻ. ഏറ്റവും വലിയ ഗ്രഹം ഏത്? ആൻസർ വ്യാഴം. ഏറ്റവും വലിയ ഭൂഖണ്ഡം? ആൻസർ ഏഷ്യ. ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്നു? ആൻസർ ഏഷ്യ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? ആൻസർ നൈൽ നദി. ഏറ്റവും വലിയ സമുദ്രം? ആൻസർ പസഫിക് സമുദ്രം. ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത്? ആൻസർ ആഫ്രിക്ക.